വ്യാജ ഫോൺ കോളുകളിലൂടെ ഇരകളെ കബളിപ്പിച്ച് ബാങ്കിംഗ് വിവരങ്ങൾ ചോർത്തി തട്ടിപ്പ് നടത്തിയ ഏഷ്യൻ സംഘത്തിന് ബഹ്റൈനിൽ പിടിവീണിരിക്കുകയാണ്. തട്ടിപ്പ് സംഘത്തിൽ ഉൾപ്പെട്ട പന്ത്രണ്ട് ഏഷ്യൻ വംശജരെയാണ് ഹൈ ക്രിമിനൽ കോടതി ജയിലിലടച്ചത്. സംഘത്തിലെ നാലു പേർക്ക് അഞ്ചു വർഷം തടവും ആയിരം ദിനാർ വീതം പിഴയും വിധിച്ചു. ബാക്കിയുള്ള എട്ട് പേർക്ക് മൂന്ന് വർഷം വീതമാണ് തടവ്. ജയിൽ ശിക്ഷ പൂർത്തിയാക്കിയ ശേഷം പന്ത്രണ്ട് പേരെയും നാടുകടത്തും. ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നുള്ള കോളുകളാണെന്ന് പറഞ്ഞാണ് സംഘം തട്ടിപ്പ് നടത്തിയത്. വ്യക്തിഗത വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യാനായി അവർ ആവശ്യപ്പെടുകയും രഹസ്യ ബാങ്കിംഗ് കോഡുകൾ പങ്കിടാൻ ഇരകളെ പ്രേരിപ്പിക്കുകയും ചെയ്തു. വ്യക്തിഗത വിവരങ്ങൾ കൈക്കലാക്കിയ ശേഷം അവരുടെ അക്കൗണ്ടുകളിൽ നിന്ന് പണം തട്ടുകയായിരുന്നു. ബഹ്റൈൻ ആഭ്യന്തര മന്ത്രാലയത്തിലെ സാമ്പത്തിക കുറ്റകൃത്യ വിരുദ്ധ ഡയറക്ടറേറ്റാണ് തട്ടിപ്പ് കണ്ടുപിടിച്ചത്. ഒരു ഇലക്ട്രിക് പേയ്മെന്റ് ആപ്പ് ഉപയോഗിച്ച് സംഘം ഇടപാടുകാരുടെ ഫോൺ നമ്പറുകൾ ശേഖരിക്കുകയായിരുന്നുവെന്ന് അന്വേഷണത്തിൽ വ്യക്തമായി. തുടർന്ന് തട്ടിപ്പുകാർ ഈ ആപ്പിലെ ജീവനക്കാരെന്ന വ്യാജേനെ ഇടപാടുകാരെ വിളിക്കുകയായിരുന്നു.